നമസ്കാരം. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുകയാണ്. കാലവർഷമെത്തി 4 ദിവസത്തിനിടെ എല്ലാ ജില്ലകളിലും വലിയ നാശനഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വീട് തകർന്നും മരം വീണും ഷോക്കേറ്റും കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേർക്ക് ജീവൻ നഷ്ടമായി. കാറ്റിൽ മരങ്ങൾ വീണ് പലയിടത്തും ഗതാഗതം തടസ്സപ്പെട്ടു. 500-ലധികം വീടുകൾ പൂർണ്ണമായും ഭാഗികമായും തകർന്നു. വിവിധ ഇടങ്ങളിൽ കിണർ ഇടിഞ്ഞു താഴ്ന്നു. വൈദ്യുതി തൂണുകൾ മറിഞ്ഞ് പലയിടത്തും വൈദ്യുതി തടസ്സപ്പെട്ടു. ചെറിയ റോഡുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് പലയിടത്തും ഗതാഗതം വഴിതിരിച്ചു വിടുകയാണ്. തെക്കൻ കേരളത്തിലും അതിശക്തമായ മഴ വ്യാപിക്കുകയാണ്. 4 ദിവസത്തിനിടെ സംസ്ഥാനത്ത് 108.68 കോടി രൂപയുടെ കൃഷിനാശമാണ് ഉണ്ടായിരിക്കുന്നത്. ആകെ 4453.71 ഹെക്ടർ കൃഷി നശിച്ചു. 25,729 കർഷകരുടെ വിളകൾക്കാണ് നാശം നേരിട്ടത്. ജില്ലകളിൽ മലപ്പുറത്താണ് കൂടുതൽ കൃഷിനാശം, 2636.74 ഹെക്ടർ. കുറവ് ഇടുക്കിയിൽ 8.69 ഹെക്ടർ. വെള്ളി മുതൽ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2 വരെയുള്ള കൃഷി വകുപ്പിന്റെ കണക്കാണിത്. വാഴയാണ് കൂടുതലും നശിച്ചത്. മരിച്ചീനി, നെല്ല്, പച്ചക്കറി, ഏലം, ഇഞ്ചി, കുരുമുളക്, റബ്ബർ, വെറ്റില എന്നിവ നശിച്ചു. ഓണ സീസൺ പ്രതീക്ഷിച്ച് പച്ചക്കറി കൃഷി ചെയ്യുന്നവർക്കും ശീതകാല പച്ചക്കറി കൃഷി ഇറക്കിയവർക്കും മഴ തിരിച്ചടിയായി. മഴക്കെടുതിയെ തുടർന്ന് സംസ്ഥാനത്ത് 14 ക്യാമ്പുകളിലായി 71 കുടുംബങ്ങളിലെ 240 പേരെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. വയനാട് 7, കോഴിക്കോട് 3, തിരുവനന്തപുരം 2, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ 1 വീതവുമാണ് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നത്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ 30 വരെ മത്സ്യബന്ധനം പാടില്ല. കേരള തീരത്ത് ഇന്ന് രാത്രി 8:30 വരെ 3.4 മുതൽ 4.2 മീറ്റർ വരെ ഉയരമുള്ള തിരയ്ക്ക് സാധ്യതയുണ്ട്. മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ മൃഗസംരക്ഷണ വകുപ്പ് ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. ചീഫ് വെറ്റിനറി ഓഫീസർ കോഓർഡിനേറ്ററായി ദ്രുതകർശന സേന രൂപീകരിക്കും. മുൻ വർഷങ്ങളിൽ പ്രകൃതിക്ഷോഭമുണ്ടായ പ്രദേശങ്ങളിൽ മൃഗങ്ങളെ മാറ്റിപ്പാർപ്പിക്കാൻ അനുയോജ്യമായ സ്ഥലങ്ങൾ കണ്ടെത്താൻ നിർദ്ദേശം നൽകിയതായി മന്ത്രി കെ ചിഞ്ചുറാണി അറിയിച്ചു. ശക്തമായ കാറ്റിലും മഴയിലും KSEBക്ക് 56.77 കോടി രൂപയും നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. വിതരണ മേഖലയിലാണിത്. 1596 ഹൈ ടെൻഷൻ പോസ്റ്റുകളും 10,573 ലോ ടെൻഷൻ പോസ്റ്റുകളും തകർന്നു. തകരാറുകൾ പരിഹരിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. വെള്ളപ്പൊക്കത്തെ തുടർന്ന് ഒട്ടേറെ ഹൈ ടെൻഷൻ ലൈനുകളും ട്രാൻസ്ഫോമറുകളും ഓഫ് ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യം മനസ്സിലാക്കി ഉപഭോക്താക്കൾ സഹകരിക്കണമെന്ന് KSEB അറിയിച്ചു. അതേസമയം മഴ കനത്തതോടെ റോഡിലെ അപകട സാധ്യതയും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. മഴക്കാലത്ത് ബ്രേക്കുകൾ അവയുടെ ശേഷിയിലും താഴെയാണ് പ്രവർത്തിക്കുക എന്ന് ഓർത്തു വേണം വാഹനമോടിക്കാൻ. പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ബ്രേക്കുകൾ കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. വൈപ്പറുകളും ഡീമിസ്റ്ററുകളും ഉപയോഗിക്കുക.
മഴവെള്ളവും ഓയിലും കലർന്ന് റോഡിൽ വഴുക്കലുണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കണം. വാഹനം ഓടിക്കുന്ന സമയത്ത് മുൻപിലുള്ള വാഹനവുമായി കൃത്യമായ അകലം പാലിക്കുക. വാഹനം പെട്ടെന്ന് തിരിക്കുന്നത് ഒഴിവാക്കുക. മഴ ശക്തമാണെങ്കിൽ ബ്ലിങ്കർ ലൈറ്റുകൾ ഓൺ ചെയ്യുക. വെള്ളക്കെട്ടുള്ള റോഡിൽ കുഴികൾ ഉണ്ടാകാമെന്നതിനാൽ സൂക്ഷിച്ച് ഓടിക്കുക. വാഹനത്തിന്റെ ടയറുകൾ പ്രവർത്തനക്ഷമമാണെന്ന് ഉറപ്പുവരുത്തുക. അല്പം തേഞ്ഞ ടയറുകളാണെങ്കിലും അവ മാറ്റി പുതിയത് ഉപയോഗിക്കുക. മഡ് ഫ്ലാപ്പ് നല്ല രീതിയിലാക്കുക.